കണ്ണാടിപ്പറമ്പ് തുലാമാസ ശനീശ്വര ദർശനം രണ്ടാം ശനി തൊഴുത് ആയിരങ്ങൾ. രാവിലെ മുതൽ തന്നെ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
വടക്കേ മലബാറിലെ പ്രമുഖ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തുലാം ശനീശ്വര ദർശനത്തിന്റെ രണ്ടാം ശനി തൊഴാൻ രാവിലെ മുതൽ ഭക്തജനസാഗരം അയ്യന്റെ മുന്നിൽ ഒഴുകിയെത്തി. ശബരീശ ദർശനത്തിനുള്ള മുദ്രധാരണത്തിനും ശനീശ്വര ദോഷങ്ങൾ മാറുന്നതിനുമുള്ള വിശേഷാൽ പൂജകൾക്കും വിദൂരങ്ങളിൽ നിന്നുപോലും ഭക്തരുടെ ഒഴുക്കായിരുന്നു. വിശേഷാൽ വഴിപാടുകളായ ശനിപൂജ, നീരാഞ്ജനം, നെയ്വിളക്കും എള്ളും തിരിയും സമർപ്പണം, രുദ്രാഭിഷേകം, ഭഗവതി സേവ, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുന്നതിന് നീണ്ട നിര തന്നെ കാണപ്പെട്ടു. രാവിലെ 8 മുതൽ ഈശാനമംഗലം നാരായണീയ സത്സംഗ സമിതിയുടെ നാമജപത്തിൽ ക്ഷേത്രസന്നിധി ഭക്തിസാന്ദ്രമായി. ഉച്ചയ്ക്ക് 12 മുതൽ നടന്ന പ്രസാദൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. മൂന്നാം ശനി ദർശനം നവംബർ 1-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.